രാവിലെ തന്നെ ഒരെണ്ണം കുടിച്ചിട്ട് നമ്മൾ പാടത്തേക്ക് പോവുകയാണ്. പൊട്ടുവെള്ളരിക്ക് നല്ല വിലയുണ്ട്. 35 മുതൽ 40 രൂപ വരെ പൊട്ടുവെള്ളരിക്ക് വിലയുണ്ട്. ഇത് ഇപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം ഇത് പാകമായ ഒരു പൊട്ടുവെള്ളരിയാണ്. ഇന്നത്തെ കാലത്തൊരു കോള വാങ്ങിച്ച് കുടിക്കാൻ 40 രൂപ വേണം. ഇത് ഒരെണ്ണം 1 കിലോ മാത്രമുള്ള ഒരു പൊട്ടുവെള്ളരിയാണ്. ഇതൊരെണ്ണം നമുക്ക് ജ്യൂസ് അടിച്ച് കുടിച്ചു കഴിഞ്ഞാൽ വീട്ടിലെല്ലാവർക്കും ഉപയോഗിക്കാൻ കഴിയും. 50 സെൻറ്റ് കൃഷി ചെയ്താൽ 50,000 രൂപ എങ്ങനെയെങ്കിലും അതിൽ നിന്ന് ലാഭം നമ്മൾ പ്രതീക്ഷിച്ചിട്ടാണ് കൃഷി ചെയ്യുന്നത്. ഞാൻ വിനോദ്, ചേർത്തല തെക്ക് പഞ്ചായത്തിലെ 11-ാം വാർഡിലെ ഒരു കർഷകനാണ്. ഇപ്പോൾ പൊട്ടുവെള്ളരിക്ക് നല്ല മാർക്കറ്റുള്ള സമയമാണ്. കാര്യം പൊട്ടുവെള്ളരിയെ സംബന്ധിച്ചിടത്തോളം ഈ ചൂട് കാലത്ത് ഇഷ്ടംപോലെ ചിലവാകും. ജ്യൂസ് കടക്കാർ, ഹൈവേ സൈഡിലുള്ള ജ്യൂസ് കടക്കാർ, അതുപോലെ തന്നെ മറ്റു കടക്കാരും ഈ പൊട്ടുവെള്ളരി വാങ്ങിക്കാറുണ്ട്. പൊട്ടുവെള്ളരി ഒരെണ്ണം പോലും നമുക്ക് പാഴാകുന്നില്ല, കൃത്യമായിട്ട് മാർക്കറ്റിലെത്തിക്കാൻ കഴിയും. ഇത് ഇപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം ഇത് പാകമായ ഒരു പൊട്ടുവെള്ളരിയാണ്. നമുക്ക് ഇന്നെടുത്ത് മാർക്കറ്റിൽ കൊടുക്കാവുന്ന പൊട്ടുവെള്ളരിയാണ്. നാളെ ഇത് സ്വയം പൊട്ടുന്ന പൊട്ടുവെള്ളരിയാണ്. പൊട്ടുവെള്ളരിക്ക് നല്ല വിലയുണ്ട്. 35 മുതൽ 40 രൂപ വരെ പൊട്ടുവെള്ളരിക്ക് വിലയുണ്ട്. ഒരു കിലോ.
ഇതൊരെണ്ണം 1 കിലോ ഉണ്ടാവും.
ഇത് ഒരെണ്ണം ഒരു കിലോ, ഇത് ചെറിയ ടൈപ്പാണിത്. ഇതിൻ്റെ വലുത് 2.5 കിലോ ഒക്കെ ഉള്ള പൊട്ടുവെള്ളരി ഇഷ്ടംപോലെ നമ്മുടെ ഈ പാടത്ത് നിന്ന് നമ്മൾ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇതിനകത്ത് നിന്നാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പൊട്ടുവെള്ളരിയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആദായം നമുക്ക് ലഭിക്കുന്നത്.
ഏകദേശം എത്ര കിട്ടും?
ഏകദേശം എത്ര വരുമെന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു 50 സെൻറ്റ് അല്ലെങ്കിൽ 50 സെൻറ്റ് കൃഷി ചെയ്താൽ 50,000 രൂപ എങ്ങനെയെങ്കിലും അതിൽ നിന്ന് ലാഭം നമ്മൾ പ്രതീക്ഷിച്ചിട്ടാണ് കൃഷി ചെയ്യുന്നത്. പൊട്ടുവെള്ളരി ഇപ്പോൾ നമ്മുടെ നാടനായിട്ടാണ്. ഇത് ഹൈബ്രിഡൊന്നുമല്ല, നാടൻ പരമ്പരാഗത വിത്താണ് പൊട്ടുവെള്ളരിക്ക് നമ്മൾ ഉപയോഗിക്കുന്നത്. പൊട്ടുവെള്ളരി പിന്നെ അതേ വിളഞ്ഞത് ഇവിടെയുണ്ട്, പഴുത്തതുണ്ട്. അപ്പോൾ ഈ പാടം മുഴുവൻ ഇനി പൊട്ടുവെള്ളരി വിളഞ്ഞത് എടുക്കാറായത് ഇഷ്ടംപോലെയുണ്ട്.
എത്ര സെന്റ് നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്?
ഞാനൊരു 4 ഏക്കർ സ്ഥലത്ത് ഇത്തവണ കൃഷി ചെയ്തിട്ടുണ്ട്.
സ്വന്തം സ്ഥലമാണ്?
സ്വന്തം സ്ഥലമല്ല, പാട്ടത്തിനെടുത്തതാണ്. നമുക്ക് 60 സെൻറ്റ് സ്ഥലം മാത്രമേ സ്വന്തമായിട്ടുള്ളൂ. പൊട്ടുവെള്ളരിയുടെ പരിപാലനം എന്ന് പറഞ്ഞാൽ നമ്മൾ ചാണകപ്പൊടിയും കോഴിവളവും ചേർത്തിട്ടാണ് പൊട്ടുവെള്ളരി അടിവളമായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം പൊട്ടുവെള്ളരി നമ്മൾ പിന്നെ അതിൻ്റെ വിത്ത് നമ്മുടെ പരമ്പരാഗത വിത്താണ്. കഞ്ഞിക്കുഴിയിലെ ഒരു കർഷകനിൽ നിന്നാണ് നമ്മൾ വിത്ത് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ആ വിത്ത് നമ്മൾ പാകി ഈ ഡ്രിപ്പ് ഇറിഗേഷൻ സമ്പ്രദായത്തിലാണ് നമ്മൾ കൃഷി ചെയ്തിരിക്കുന്നത്. അത് രാവിലെയും വൈകിട്ടും കൃത്യമായിട്ട് നന കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഒരു 1.5 മാസം കഴിയുമ്പോൾ കായ്ക്കാൻ തുടങ്ങും. വലിയ റിസ്ക്കൊന്നും ഇല്ലാത്തൊരു കൃഷിയാണ് പൊട്ടുവെള്ളരി കൃഷി. അപ്പോൾ 1.5 മാസം തൊട്ട് പിന്നൊരു 1.5 മാസം നമുക്ക് എങ്ങനെയാണെങ്കിലും കൃത്യമായിട്ട് കായ്ഫലം എടുത്ത് വിപണിയിൽ കൊടുത്ത് കാശുണ്ടാക്കാൻ കഴിയും. ഇതിനുശേഷം ഈ അടുത്ത ദിവസങ്ങളിൽ തണ്ണിമത്തൻ്റെ വിളവെടുപ്പ് ആരംഭിക്കുകയാണ്.
ഇപ്പോൾ ഇവിടെ എന്തുവാ ഉള്ളത്?
ഇപ്പം നിലവിൽ പൊട്ടുവെള്ളരിയുണ്ട്, തണ്ണിമത്തനുണ്ട്, കുക്കമ്പറുണ്ട്, പീച്ചിങ്ങയുണ്ട്. ഇങ്ങനെ 3 ഐറ്റംസ്, 3-4 ഐറ്റംസ് സാധനം ഈ പാടത്ത്, ഈ 1 ഏക്കർ പാടത്ത് ഇപ്പോൾ നിലവിലുണ്ട്. മത്തനുമുണ്ട് ഒരു ഭാഗത്ത്. ഇത് നമ്മളിപ്പോൾ മത്തനും തണ്ണിമത്തനും നമ്മൾ എടുത്തിട്ടില്ല, എടുക്കാൻ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. പൊട്ടുവെള്ളരിയും കുക്കമ്പറും ഇപ്പോൾ നിലവിൽ നമ്മൾ കൊടുത്ത് മാർക്കറ്റിലെടുത്ത് കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയമാണ്.